ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത് വേറെ ഒന്നുമല്ല. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നിമിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതായത് ഭർത്താവും കുഞ്ഞുങ്ങളും ഇവരൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. അവരുടെ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പ് boche എന്ന് പറയുന്ന ഒരു ഡബിൾ മീനിങ് അടിക്കുന്ന ഒരാളുണ്ട്. അതായത് ഈ boche എന്ന് പറയുന്നയാൾക്ക് എന്തും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ ചിരിച്ചുകൊണ്ടിരിക്കും. കാരണം അയാൾ ആർക്കൊക്കെയോ സഹായം ചെയ്യുന്നുണ്ട് എന്നാണ് ജനങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ boche 2 ഡയലോഗ് അടിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല. പാവപ്പെട്ട ഏതവനെങ്കിലും ആണെങ്കിൽ അവനെതിരെ കേസ് വരും, അതുപോലെ തന്നെ പുലിവാല്, എല്ലാ പുലിവാല് വരും എന്നുള്ളതാണ്. അപ്പൊ ഈ boche പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ഒരു 1000 ഏക്കർ ഉണ്ട് വയനാട്ടിൽ. 1000 ഏക്കറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള സാധനം boche തരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യാനുള്ള സ്ഥലവും boche തരും, ബാക്കിയെല്ലാം നിങ്ങൾ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ nimisha bijo എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവരിങ്ങനെ എന്താ പറയേണ്ടത്, അവരുടെ അടിവസ്ത്രങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ട, അവിടത്തേക്കാണ് പോകുന്നതെങ്കിൽ എന്നുള്ള അർത്ഥത്തിൽ അവരിതുപോലെ എന്താ പറയേണ്ടത്, ഒരു മോശമായ വീഡിയോ തന്നെയാണ്. ഇപ്പം ഈ nimisha bijo എന്ന് പറയുന്ന ആളെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനെന്തോ ഒരു മോഡലാണ്, അല്ലെങ്കിൽ എൻ്റെ ഇതാണ്. അതായത് ആദ്യം ഈ ടാപ്പിംഗ് തൊഴിലാളിങ്ങാനമായിരുന്നു, വലിയ മക്കളൊക്കെ ഉണ്ട്, എന്നാലും യാതൊരു എളുപ്പവുമില്ലാതെ വന്നിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ തരത്തിൽ ഇതുപോലെ ഡ്രസ്സ് ഇട്ടിട്ടും ഡാൻസ് കളിച്ചിട്ടും നിൽക്കുന്ന ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു സ്ത്രീയാണ്. അവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് 10, 12, 13 വയസ്സായ കുട്ടിയുണ്ട്, അവരെയൊക്കെ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു, പിന്നെ ഇത് ഇടുക്കിയിൽ എവിടെയോ ആയിരുന്നു, അവിടെ നിന്നും സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള മോഹവുമായി ചെന്ന് പെട്ടത് സിംഹത്തിന്റെ മടയിലാണ്. ആവശ്യം അറിയിച്ചപ്പോൾ അയാൾ പറഞ്ഞു പോലും കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാമെന്ന്. അങ്ങനെ അതിനുശേഷമാണ് ചേച്ചി സോഷ്യൽ മീഡിയയിൽ സജീവമായത്. മോഡലിംഗ് എന്നാണ് പറയുന്നതെങ്കിലും നിങ്ങളെ അവരുടെ കുറെ ആദ്യകാലത്തുള്ള വീഡിയോയും അതുപോലെ തന്നെ ഈ ലൈവും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവർ മോഡലിംഗ് ആണോ ചെയ്യുന്നത് അല്ല സോൾഡിങ് ആണോ ചെയ്യുന്നതെന്ന്. നമുക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്താ ചെയ്യുന്നതെന്ന്. അവർ ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു കുഴപ്പവുമില്ല. അതായത് അവർ ചെയ്യോ ചെയ്യാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ഞരമ്പ് രോഗികളെ രാത്രിയാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈവിൽ കയറിയിട്ട് പലതും ചോദിക്കുന്നതും കാണാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അവരുടെ ചില സമയത്തുള്ള ഈ സംസാരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും അവരെ ആരോ ഇതിന് നിർബന്ധിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്, നിർബന്ധിതമായിട്ട് അങ്ങോട്ട് വിട്ടതുപോലെയാണ് ഇവരുടെ ഈ പിന്നെ എന്താ പറയണ്ടേ ഇവരുടെ സംസാരം എന്നൊക്കെ കേട്ടാൽ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരും ഭർത്താവും ഇതൊക്കെ സപ്പോർട്ടാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ എല്ലാത്തിനും എൻ്റെ ഭർത്താവുണ്ട്, അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ മക്കളുണ്ട്, ഇവരൊക്കെ കൂട്ടാണെന്ന് പറയുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ആ സ്ത്രീയുടെ ജീവിതം മാറി മറിഞ്ഞത് തന്നെ ഇങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും അവർ വളരെ മോശമായ രീതിയിലാണ് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പൊ അപാര തൊലിക്കെട്ടി തന്നെയാണ്. അതായത് സ്ത്രീകൾക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാതെ എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ ഈ ഇതൊക്കെ കാണുമ്പോഴേ ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് തന്നെ ഒരു നാണക്കേടാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊന്നും ഈ നിമിഷം മാത്രമാണോ ചെയ്യുന്നത്, വേറെ ആരും ചെയ്യുന്നില്ലേ? ഒരുപാടെണ്ണം ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നവന്മാരെ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല മോശമായ ഇതും ചെയ്യുന്ന ആൾക്കാരുണ്ട്, വളരെ മോശമായ രീതിയിൽ. അതായത് പിന്നെന്താ പറയേണ്ടത്, ഈ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ പറയുക, ഒരു പുണ്യാളത്തെ ഒരു ഇതുപോലെയാണ്, ഒരു പുണ്യാളൻ വരുന്ന പോലെയാണ്, എല്ലാവരും തൊഴുതോണ്ടിരിക്കുന്ന പോലെയാണ്. അമ്മാതിരി കോപ്രായമാണ് കിട്ടുക. ചില സമയത്ത് പാട്ടൊക്കെ പാടും. എന്തൊരു വെറുപ്പിക്കലാണെന്നറിയോ? വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ വെറുപ്പിക്കൽ മാത്രമാണെങ്കിൽ പോകട്ടെ, ഇതെന്ന് പറയുന്നത് ഈ തുണിയില്ലാതെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ശരീരത്തിന്റെ ഭാഗങ്ങൾ കാണിച്ചിട്ട് ആളെ ആകർഷിക്കാൻ വേണ്ടി ഇരിക്കുന്നില്ലേ? ഇത് കണ്ട എല്ലാവർക്കും അറിയാം ഇവർ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഈ ലൈവും കാര്യങ്ങളും എന്നൊക്കെ. എന്നിട്ടും ഇതിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ആൾക്കാരും ഇവരുടെ കുടുംബം ഇവരൊക്കെ സപ്പോർട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കില്ല, ഈ 10ഓ 14ഓ വയസ്സുള്ള ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കലാണ്. കാരണം ഇതിറ്റുകളെല്ലാം കുറച്ച് പിന്നെ നാളെ കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താണ് കരുതുക ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പറഞ്ഞാൽ ഇതൊന്നൊരു വലിയ പ്രശ്നമാക്കൂല. ഈ കുട്ടികൾക്കൊക്കെ ശരിക്കും അറിയാവുന്നതായിരിക്കാം ഇത്രയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഇതിൻ്റെ അകത്തൊക്കെ വരുമ്പോഴേ ഇപ്പോഴും ഇതൊന്നും കാണാതെ കുട്ടികളിൽ എനിക്ക് തോന്നുന്നില്ല. അല്ല, ഈ നിമിഷേൻ്റെ കാര്യങ്ങൾ മാത്രമല്ല എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെ ആ ഒരു സൈറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അതായത് ഈ പാലക്കാട് ഒക്കെ പോയ ഒരു പ്രതീതിയാണ് ഇവിടെ നോക്കുമ്പോഴേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കറണ്ടിന്റെ ഈ ടവറൊക്കെ കണ്ട ഇതൊക്കെ കാണുമ്പോഴേ എന്ത് രസമാണെന്നറിയാം. ഈ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടവർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു രസമാണ് നടന്നത്. അപ്പോൾ അതൊക്കെ വിട്, ടവറും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിലേക്കെല്ലാം വരാം. അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്. നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, മലയാളികളെ കളിയാക്കാനും കുറവാക്കാനും വേണ്ടിയിട്ട് മാത്രം ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഇവറ്റകളെയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെയാണ് ഇവരുടെയൊക്കെ വീഡിയോ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ boche എന്ന് പറയുന്നയാൾ, അയാൾ എന്തോ ഒരു കാര്യം ഇങ്ങനെ ഇട്ടു എന്നാണ് പറയുന്നത്. അതായത് അയാൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യത്തിനും തന്നെ ഡബിൾ മീനിങ്ങും കാര്യങ്ങളും മാത്രം, സ്ത്രീകളെ എത്രത്തോളം മോശക്കാരാക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ boche. അപ്പൊ ഈ ബോച്ചയുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം റീല് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ 1000 ഏക്കറയിൽ വന്നോളൂ, വയനാട് മേപ്പാടിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്, എല്ലാവരും അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീലാണ്. അതിൻ്റെ അകത്തും ഇത് മോശക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാക്കുണ്ട്. അത് എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയെ പോലെ ഒരു തരം താഴാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് എനിക്ക് ഇതിൻ്റെ അകത്തോട്ട് യൂസ് ചെയ്യാൻ പറ്റൂല. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഈ ബോച്ചയുടെ പല റീൽസുകളും നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ബോച്ചെ എന്ത് കാര്യത്തിനെന്ന് പറഞ്ഞാൽ ആരുടെ മുഖത്ത് നോക്കിയിട്ടും തഗ്ഗ് പറയും എന്നുള്ളതാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാമെന്ന ഒരു നടിയെ കുന്തി ദേവി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും ബോച്ചേനെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം അയാൾക്കെല്ലാം ബിസിനസ്സാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ വേറെ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും. ബോച്ചയെ പോലെയുള്ള ആൾക്കാരാകുമ്പോഴേ അയാൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണ്, സഹായം ചെയ്യുന്നതാണ്, അതുപോലെ ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറുന്നതാണ് എന്നുള്ള തരത്തിൽ അയാളെ ലഘൂകരിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്കതൊരു വലിയൊരു ബഹുമതി പോലെയാണ്. ആ ഒരു വീഡിയോയെ റിയാക്ട് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ നിമിഷ ചേച്ചി വന്നിട്ട് അവരുടെ അടിവസ്ത്രങ്ങളായ, അതായത് ജെട്ടി വരെ എടുത്തിട്ട് ഇതിനി ഇടേണ്ട ആവശ്യമില്ല, കാരണം ബോച്ചയും അതിനോട് അനുബന്ധിച്ചുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. കുടിക്കാനുള്ളത് ഞാൻ തരും, ബാക്കിയുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ബോച്ചെ പറയുന്നത്. അതിനാണ് നമ്മുടെ നിമിഷ എന്ന് പറയുന്ന ഈ സ്ത്രീ വന്നിട്ട് റിയാക്ട് ചെയ്തതാണോ, ഇനി കളിയാക്കിയതാണോ, ഇനി ഇവര് തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കോറായിട്ട് ചെയ്യുന്ന ഈ പിന്നെ റീലാണോ, ഇനി പരസ്യമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ വളരെ മോശമായ ഒരു ഇതിലാണ് ആ സ്ത്രീ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരിക്കലും നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കേരള സ്ത്രീകളെ, മലയാളികളെ എല്ലാവരെയും പറയിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ നോക്കാം. അതായത് ഈ നിമിഷ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീഡിയോ നല്ലതാണോ? നല്ലതാണെങ്കിൽ നിങ്ങളിത് പറ, അവരെന്താണ് കാണിക്കുന്നത്, അവർ കാണിക്കുന്നത് ശരിയല്ലേ? അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് അവർ വീഡിയോ ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ അതൊന്നും ഒരാൾക്കും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഇതാണ് എൻ്റെ ഈ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരെയും വെല്ലുവിളിച്ചു കൊണ്ടുള്ള ഒരു സംഭവമുണ്ടല്ലോ. അതായത് സ്ത്രീകളെ എല്ലാവരെയും മോശക്കാരായിട്ട് വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ പിന്നെ ലൈവിൽ രാത്രികാലങ്ങളിൽ ലൈവിൽ വന്ന് ഇതുപോലെ പൈസ പിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തുടങ്ങിയത് ഇവരെ പോലെയുള്ള ആൾക്കാർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിലും, അതായത് തെറി വിളിക്കാനായി കഴിഞ്ഞാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ എന്താ പറയേണ്ടത്, വളരെ മോശമായ രീതിയിലുള്ള ചില വീഡിയോസ്, ആ ഒരു എന്താ ഇവർ എന്നാൽ ലെസ്ബിയൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ഇതിനിടയ്ക്ക് കണ്ടു. ഇവരൊക്കെ ശരിക്കും സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്? ഒരു അമ്മ എന്നുള്ള നിലയിൽ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് പറയുന്നു, എന്നിട്ടും ഇവരൊക്കെ സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു സന്ദേശം വളരെ മോശമായ ഒരു സന്ദേശം തന്നെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും നമുക്കിതൊന്നും സപ്പോർട്ട് ചെയ്ത് പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.
അതായത് എല്ലാവരും നമ്മുടെ പിന്നെ എന്താ പറയുക, വീട്ടിലും അവിടെയൊക്കെയുള്ള കുഞ്ഞു മക്കളും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. യൂട്യൂബിൽ വന്നിട്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. അത് ബോച്ചയായാലും ശരി, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോച്ചയായാലും ശരി, പിന്നെ നമ്മളെ നിമിഷയായാലും ശരി, ഇവരൊക്കെ ചെയ്യുന്ന പരിപാടികൾ ഇതാണ്. ഇവർ ചെയ്യണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതിനൊക്കെയുള്ള സൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് എന്ത് തോന്നിയവാസം വേണമെങ്കിലും കാണിച്ചു കഴിഞ്ഞാലും ആരും പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ ആരും പിന്നെ എന്താ പറയേണ്ടത് നന്നാക്കാനൊന്നും വരുന്നതൊന്നുമല്ല. പക്ഷേ ഇതൊരു മേന്മയായി കൊണ്ട് നടക്കുകയും ഇതെന്ന് പറയുന്ന മറ്റുള്ളവർക്ക് എന്തോ ഒരു പ്രചോദനമായിട്ട് ഞാനെന്തോ ഒരു വലിയ സംഭവമാണെന്ന് കാണിക്കുകയും ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നത്. ഏതായാലും അവർക്ക് വേണമെങ്കിൽ ബോച്ചയുടെ 1000 ഏക്കറിലോ 50 ഏക്കറിലോ 60 ഏക്കറിലോ പോകാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമതി കൊടുക്കുന്നത് നമ്മുടെ ഭരണകൂടങ്ങൾ തന്നെയാണ്. ഇമാതിരി കോപ്രായങ്ങൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും അനുമതികൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ boche ചെയ്യുന്നതോട് ചില ആൾക്കാർ പറയും boche ചാരിറ്റി നടത്തുന്നില്ലേ? എന്ത് ചാരിറ്റി നടത്തുന്നത്? അതായത് അയാൾക്ക് ഇഷ്ടമില്ല ആൾക്ക് അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ അയാൾ തന്നെ അതെന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അയാളെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് വിളിച്ചു പറയും. എന്നിട്ട് അയാൾ തന്നെ തീരുമാനിച്ചു വെച്ച കുറേ കമന്റുകളുണ്ട്. അതായത് അയാൾക്ക് തന്നെ ഇതിനൊരു ഈ കമന്റ് ഇടാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല പല അക്കൗണ്ടുകളിൽ വന്നിട്ട് ഓരോരോ boche നല്ലതാണ്, ബോച്ചയ്ക്ക് ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് ജയ് വിളിക്കാനൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയാണ് ഈ ബോച്ചയുടെ ഒരു പിന്നെ എന്താ പറയേണ്ടത് ഒരു പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ boche ഒരു വലിയൊരു സംഭവമായിട്ടൊന്നും ഇത് ചെയ്യുന്നൊന്നുമില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോക്കെ. ആർക്കെങ്കിലും ഇതാ ഒന്നോ രണ്ടോ വാക്ക് കിട്ടിയിട്ടുണ്ടാകും. പക്ഷെ എല്ലാവർക്കും പോയി boche ഭയങ്കര സംഭവം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഒരു എല്ലാ സ്ത്രീകളുടെയും പ്രതീകമാണ്, അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും ജീവിക്കുന്നത് ഇങ്ങനെയാണ്, അല്ല എല്ലാ സ്ത്രീകളും ഇതുപോലെയാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ പറയിക്കാനായിട്ട് തന്നെയാണ്, പറയിപ്പിക്കുക അത് മാത്രമാണ് അറിഞ്ഞത്. അതായത് തൊലിയൊരിഞ്ഞു പോകും. ഇവരൊക്കെ വീഡിയോ കാറ്റ കുട്ടികളെയും അതുപോലെ തന്നെ എല്ലാവരും ഉള്ളപ്പോഴങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലേ അമ്മാതിരി കോപ്രായങ്ങളാണ്. അമ്മാതിരി എന്തൊരു വൃത്തിയായിട്ട് ഇതാണെന്നറിയാം. ഫുള്ള് ഡ്രസ്സ് ഇട്ടിട്ടായാലും അവരുടെ ഒരു ഇതെല്ലാം ഉണ്ട്, ഒരു കറങ്ങലുണ്ട്. ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ഒരു കഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ ഈ സ്ത്രീ എന്താ കളിക്കുന്നത് ഇങ്ങനെ നമ്മളിങ്ങനെ തലയിൽ കൈവച്ച് പോവായിരുന്നു. അമ്മാതിരി ഇതാന്ന്. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം. ആ സ്ത്രീ ചെയ്യുന്നത് നല്ലതാണോ? ആ സ്ത്രീ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ല മെസ്സേജാണോ? അല്ലെങ്കിൽ ആ സ്ത്രീ എല്ലാവരെയും നശിപ്പിക്കാനല്ലേ നോക്കുന്നത്? അപ്പൊ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്ക് ഇതിലും വലുതിനി കാണാൻ പറ്റുന്നത്. അപ്പൊ എന്നാൽ എല്ലാവരോടും happy new year, happy Christmas. നന്ദി, നമസ്കാരം.